വീണ്ടും സംസ്ഥാനത്ത് കാട്ടാനയാക്രമണത്തിൽ രണ്ടു പേർക്ക് ദാരുണാന്ത്യമുണ്ടായി എന്നുള്ളതാണ് ഇന്ന് അതിരപ്പള്ളിയിൽ നിന്ന് വരുന്ന വാർത്ത. വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ വാഴച്ചാൽ ശാസ്താംപൂവം ഉന്നതിയിലെ സതീഷ്, അംബിക എന്നിവരാണ് മരിച്ചത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന രണ്ടു പേർ രക്ഷപ്പെട്ടു. വെള്ളച്ചാട്ടത്തിനടുത്ത് വഞ്ചിക്കടവിൽ കുടിൽ കെട്ടി കഴിയുകയായിരുന്നു ഇവർ.
ആരൊക്കെ ഉണ്ടായത്?
ഞങ്ങൾ രണ്ടാളും പിന്നെ രണ്ട് പെണ്ണുങ്ങളും എൻ്റെ പെണ്ണ്.
അ- എന്താ പറ്റിയത്?
ആന വന്നിട്ട് ഇന്നലെ ഞാൻ ഞാൻ ഇവിടെ ഉണ്ടായി.
ചേട്ടണ്ടായോ അവിടെ? എന്നിട്ട് എന്താ പറ്റിയത് ശരി?
വൈകുന്നേരമാണ് സംഭവം, ഒരു ഏഴുമണിയായപ്പോഴാണ് സംഭവം.
ആ, എന്നിട്ട്?
എന്നിട്ട് പിന്നെ ഞങ്ങൾ ആന വന്ന് ഞങ്ങൾ കണ്ടില്ല.
ആ
രാത്രി തീ തീ കത്തിച്ചിട്ട് പിന്നെ രാത്രി ചെറിയ മഴ ഉണ്ടായല്ലോ, അപ്പോൾ അത് തീ കെട്ടുപോയി.
ആ ആ
പിന്നെ ഞങ്ങൾ ഇതിലെ ഞാൻ ഞാനിതിലെ നീന്തി ഓടി അവിടെ ചെന്നു. അപ്പോഴത്തേക്കും കൊച്ച് ആ കൊച്ച് ഇതിലെ നീന്തി അപ്പുറത്തേക്ക് ചെന്നു.
ആ
അക്കരെ നിന്നിരുന്ന് വിളിച്ചപ്പോഴാണ് ഞാൻ ഇവിടുന്ന് നീന്തി അങ്ങോട്ട് പോണത്.
ആ
അപ്പോൾ ഇവർ രണ്ടാളും ഇവിടെ ഉണ്ടായി.
ആ എന്നിട്ട്
എന്നിട്ട് ആന വന്നിട്ടാണ് ഉപദ്രവിച്ചത് ഇവരെ.
ആ, ഈ, ഉം, ഈ വേറെ ആരൊക്കെയാ അത് ആൾക്കാർ?
ഒന്ന് സതീശൻ, ഈ കിടക്കുന്ന ആൾ സതീശൻ, രമ്യയുടെ കെട്ടിയവൻ.
ആ ആ ആ
പെണ്ണ് ദേ അവിടെ നിൽക്കുന്നുണ്ട്. എൻ്റെ എൻ്റെ പെണ്ണ് ദേ അവിടെ കിടക്കുന്നുണ്ട് വെള്ളത്തിൽ വെള്ളത്തിൽ.
കിടക്കണ്ട്. ആളുടെ പേരെന്നാ?
ആളുടെ പേര് അംബിക.
ആളും മരിച്ചു അല്ലേ?
ആളും മരിച്ചു.
സംഭവത്തിൽ സി സി എഫിനോട് വനമന്ത്രി എ കെ ശശീന്ദ്രൻ റിപ്പോർട്ട് തേടി. അതേസമയം കാട്ടാന ആക്രമണത്തിലാണ് മരണമെന്ന് മന്ത്രി സ്ഥിരീകരിക്കുന്നില്ല. അതിരപ്പള്ളി മേഖലയിൽ രണ്ട് ദിവസത്തിനിടെ മൂന്ന് പേരാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സൂരജ് സജി അതിരപ്പള്ളിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. സൂരജ്, മന്ത്രി ഇത് സ്ഥിരീകരിക്കുന്നില്ല, പക്ഷേ ഒപ്പമുണ്ടായിരുന്നവർ അതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഇവർ വനവിഭവങ്ങൾ ശേഖരിക്കാൻ വേണ്ടി കുടിൽ കെട്ടി താമസിച്ചിരുന്നവരാണ്. സ്ഥിരമായി വനവിഭവം ശേഖരിക്കാൻ പോകുന്ന ആളുകളാണ്. സംഭവിച്ചത് എങ്ങനെയാണ് ഈ അപകടമുണ്ടായത് എന്നതാണ് ഇവർ വിശദീകരിച്ചത്. സൂരജ്.
അനുജ, ഇന്നലെ രാത്രി ഏഴു മണിയോടുകൂടിയാണ് ഇവർ കുടിൽ കെട്ടി താമസിച്ചിരുന്ന മേഖലയിലേക്ക് കാട്ടാന എത്തുന്നത്. ഈ വനവിഭവങ്ങൾ ശേഖരിക്കാൻ വേണ്ടി പോയതാണ് അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ. അതിനുശേഷം ഇവർ ഈ ചാലക്കുടി പുഴയുടെ നടുക്ക്, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ പോയിന്റിന് മുന്നിലാണ്. ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ അകത്തേക്ക് പോയതിനു ശേഷമാണ് ഈ വഞ്ചിക്കടവ് എന്ന് പറയുന്ന ഭാഗം. അവിടെ ഇവർ ഈ പാറയിൽ തുരുത്തിൽ കുടിൽ കെട്ടി താമസിക്കുകയായിരുന്നു ഈ നാലംഗ ആളുകൾ, നാലു പേർ. അതിനിടയിലാണ് ഈ കാട്ടാന ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നത്. ഇന്നലെ അതിരപ്പള്ളിയിലും മലക്കപ്പാറയിലുമെല്ലാം നല്ല മഴയുള്ള സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വന്യജീവി വരാതിരിക്കുന്നതിന് വേണ്ടി, വന്യജീവി ആക്രമണം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഇവർ ഈ വിറക് കൂട്ടിയിട്ട് കത്തിച്ചിരുന്നു. പക്ഷേ ഇതെല്ലാം ഈ മഴയിൽ നനഞ്ഞ് ഈ തീ പൂർണ്ണമായും കെട്ടിരുന്നു. ഇതിനിടയിൽ പുറത്ത് നല്ല മഴയും ഉണ്ടായിരുന്നു. ആന വരുന്നത് ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ആന ഇവർക്ക് പുറകിലെത്തുന്ന സമയത്താണ് ഈ ആനയെ കാണുന്നത്. ഇത് കണ്ട വഴി ഈ നാല് പേർ നാല് ദിശയിലേക്ക് രക്ഷപ്പെടുകയായിരുന്നു. ഈ അംബികയുടെ, കൊല്ലപ്പെട്ട അംബികയുടെ ഭർത്താവ് രവി ആദ്യം ഈ ചാലക്കുടി പുഴയിലേക്ക് എടുത്തു ചാടുന്നു. രവി നീന്തി രക്ഷപ്പെടുന്നു. ഇതിനുശേഷമാണ് ഈ സതീഷിന്റെ ഭാര്യയും ഇതേപോലെ ചാലക്കുടി പുഴയിലേക്ക് നീന്തി മറുതലക്കലിൽ എത്തുന്നു. ഇതിൽ രണ്ടു പേർ രക്ഷപ്പെട്ട് മറുതലക്കലിൽ എത്തിയെങ്കിൽ പോലും ബാക്കി രണ്ടുപേരെ കുറിച്ച് വിവരമുണ്ടായിരുന്നില്ല. നേരം പുലർന്നതിന് ശേഷം ഇവരെ തിരഞ്ഞെത്തുന്ന സമയത്താണ് ഈ രണ്ടുപേർ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇതിൽ സതീഷ് തലയടിച്ച് വീണ് രക്തം വാർന്ന നിലയിലാണ്. അത് സ്വാഭാവികമായി ഓടി വീണതല്ല, പകരം ആന എടുത്തെറിഞ്ഞ നിലയിലാണ് ഈ സതീഷിന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അല്പം മാറി അംബികയുടെ മൃതദേഹവും കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം നിലവിൽ ഇവിടെ എത്തിച്ച് ഇവിടെ നിന്ന് ഇപ്പോൾ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രാഥമിക പരിശോധനകളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. നമ്മളോടൊപ്പം ഇവിടുത്തെ നമ്മുടെ പ്രതിനിധി റൂബിൻ കൂടി ചേരുകയാണ്. ഇപ്പോൾ ഈ വനമന്ത്രി ഇത് ഒരു കാട്ടാനാക്രമണത്തിലെ മരണമാണെന്ന് സ്ഥിരീകരിക്കുന്നില്ല. എന്താണ് ഈ പ്രദേശവാസികളുടെ ഒരു വിലയിരുത്തൽ? എങ്ങനെയാണ്?
പ്രദേശവാസികൾ കാട്ടാനാക്രമണം തന്നെയാണ് എന്നുള്ള നിഗമനത്തിലാണ് നിൽക്കുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസുകാരൊക്കെ അതിനോട് യോജിക്കുന്ന തരത്തിലുള്ള സ്ഥിരീകരണമാണ് പറഞ്ഞിട്ടുള്ളത്. കാട്ടാന ഓടിയെടുക്കുകയും കാട്ടാന എടുത്തെറിഞ്ഞതായിട്ടുള്ള സാഹചര്യ തെളിവുകളാണ് ലഭിച്ചിട്ടുള്ളത്. കാട്ടാനയുടെ ആക്രമണം തന്നെയാണ് എന്നുള്ളത് തന്നെ നാട്ടുകാർ
ഈ സതീഷിനെ എടുത്തെറിഞ്ഞു എന്നുള്ളതാണോ?
അതെ എടുത്ത് പാറപ്പുറത്തേക്ക് എറിഞ്ഞു, അതാണ് മരണകാരണം എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് മനസ്സിലാവുന്നത്.
ഈ അംബികയ്ക്ക് എന്താ സംഭവിച്ചതെന്ന് സംബന്ധിച്ച് വ്യക്തത വന്നിട്ടുണ്ടോ?
ആന എടുത്ത് എറിഞ്ഞതാവാനും സാധ്യതയുണ്ട്. അത് ആനയുടെ ഓടിച്ച് പുഴയിൽ വീണ് കാല് പാറയിടുക്കിൽ കുടുങ്ങി മരണപ്പെട്ടതായിട്ടാണ് പ്രാഥമികമായിട്ട് മനസ്സിലാവുന്നത്.
അതാണ്, അതായത് ഈ അംബികയുടെ കാര്യത്തിൽ ആന അംബികയെ ഓടിക്കുകയും അതിനുശേഷം ഈ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ഈ ചാലക്കുടി പുഴയുടെ പാറയിടുക്കിൽ അംബികയുടെ കാൽ കുടുങ്ങിയതാകാം എന്നൊരു നിഗമനം കൂടി ഇപ്പോൾ പോലീസും വനംവകുപ്പും എത്തുന്നുണ്ട്. എന്തായാലും ഈ സതീഷിനെ സംബന്ധിച്ച് കൃത്യമായി ആന സതീഷിനെ എടുത്തെറിഞ്ഞു, അത്തരത്തിൽ പാറയുടെ മുകളിൽ തല അടിച്ചു വീണാണ് ഈ സതീഷിന്റെ മരണം എന്നുകൂടി ഇപ്പോൾ ഇവിടെ നടത്തിയ പരിശോധനയിൽ ഒരു നിഗമനത്തിലേക്ക് വനംവകുപ്പും പോലീസുമെല്ലാം എത്തുന്നുണ്ട്. എന്തായാലും ഈ കാട്ടാന ഇന്നലെ ഇവരുടെ ഇവർ താമസിക്കുന്ന താൽക്കാലിക ഷെഡിനരികിലേക്ക് എത്തി ഈ കാട്ടാനെ കണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് എന്തായാലും രണ്ട് ജീവൻ നഷ്ടമായിരിക്കുന്നത്. പക്ഷേ അതിരപ്പള്ളിക്കാരെ സംബന്ധിച്ച് വലിയ സങ്കടകരമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കാരണം രണ്ട് ദിവസം മുൻപാണ്, അതായത് മിനിഞ്ഞാന്നാണ് ഈ ഇവിടത്തെ, അതായത് അതിരപ്പള്ളി അടിച്ചിൽ തൊട്ടി ഉന്നതിയിലെ യുവാവായിട്ടുള്ള സെബാസ്റ്റ്യൻ, ഇരുപത് വയസ്സ് പ്രായമുള്ള യുവാവാണ്. ഈ യുവാവിന് പോലും കാട്ടാനാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത് ഈ വനവിഭവങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയാണ് ഈ സെബാസ്റ്റ്യൻ അടക്കമുള്ള യുവാക്കൾ ഈ വന ഇവരുടെ ഉന്നതിയിൽ നിന്ന് വനാതിർത്തിയിലേക്ക് പോകുന്നു. പക്ഷെ വനാതിർത്തിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ അവിടെ എത്തിയ കാട്ടാന ഇവർക്കരികിലേക്ക് പാഞ്ഞെടുക്കുകയായിരുന്നു. അന്നും ഈ സെബാസ്റ്റ്യനും ഒപ്പം ഉണ്ടായിരുന്ന ആളുകളുമെല്ലാം തന്നെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടത്തി. പക്ഷേ ആ രക്ഷപ്പെടാൻ നടത്തിയ ഈ ചെറുത്തുനിൽപ്പിനിടയിലാണ് ഈ കാട്ടാന ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുന്ന വന്ന് സെബാസ്റ്റ്യനെ സമാനമായ രീതിയിൽ തുമ്പിക്കൈയിൽ ചുഴറ്റി എറിയുകയുമായിരുന്നു. അതിനുശേഷം ഈ ആന സെബാസ്റ്റ്യനെ ചവിട്ടി, അങ്ങനെ സെബാസ്റ്റ്യൻ അവിടെ വെച്ച് കൊല്ലപ്പെടുകയായിരുന്നു. സെബാസ്റ്റ്യന്റെ മൃതദേഹം പോലും ഇതുവരെയും സംസ്കരിച്ചിട്ടില്ല. അതിനിടയിലാണ് അതിരപ്പള്ളിയിൽ രണ്ട് ജീവൻ കൂടി നഷ്ടപ്പെടുന്നതെന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ച ഹൃദയവേദകമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
ഇതിപ്പോൾ സൂരജ്, ഈ ഇന്നലത്തെ സംഭവം ഉണ്ടായത് അവിടെ പിക്നിക് സ്പോട്ടിന് സമീപമാണ് എന്നൊക്കെയുള്ള റിപ്പോർട്ടുകൾ കണ്ടിട്ടുണ്ട്.
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വനം
അത് എങ്ങനെയാണ് നമുക്കതേക്കുറിച്ച് സ്ഥിരീകരിക്കാൻ കഴിയുന്ന തരത്തിൽ വിവരം നൽകാനാകുന്നത്? ജനങ്ങളൊക്കെ സ്ഥിരമായി വന്നു പോകുന്ന മേഖലയാണോ ഇത്?
അനുജ, തീർച്ചയായും ഞാനിപ്പോൾ നിൽക്കുന്നത് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് സമീപമാണ്. ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള എൻട്രി പോയിന്റിലാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ നിന്ന് അര കിലോമീറ്റർ, അതായത് കാൽനടയായി എത്തിക്കഴിഞ്ഞാൽ ചാലക്കുടി ഈ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് മുകളിലേക്കാണ് നമ്മൾ എത്തുക. അവിടെ നിന്ന് അല്പം മാറി മാത്രമാണ് ഈ കാട്ടാനാക്രമണം ഉണ്ടായ മേഖല എന്ന് പറയുന്നത്. സ്വാഭാവികമായും അവിടെ കാട്ടാന വരേണ്ട ഒരു മേഖലയല്ല, അല്ലെങ്കിൽ സ്ഥിരം ഇറങ്ങുന്ന ഒരു മേഖലയല്ല, അത്തരത്തിലുള്ള ഒരു പ്രദേശമല്ല. അവിടെയാണ് ഈ കാട്ടാന എത്തിയതെന്നുള്ളത് തന്നെയാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം. പ്രത്യേകിച്ച് ഈ ഉൾക്കാടുകൾ വിട്ട് കൂടുതൽ ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ ഇറങ്ങുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അത് പലപ്പോഴും ഈ അക്രമ വാസന പ്രകടിപ്പിക്കുന്നു എന്നുള്ളതും ഇവരെ സംബന്ധിച്ച ആശങ്കകൾക്കിടയാക്കുന്നുണ്ട്. അടിച്ചിൽ തൊട്ടിയിലും സംഭവിച്ചത് അത് തന്നെയാണ്. അതായത് ഇവരുടെ ഇവരുടെ ഉന്നതിക്കരികിലേക്ക് എത്തിയാണ് കാട്ടാന ഈ ആളുകളെ, തേൻ ശേഖരിക്കാൻ വേണ്ടി പോകുന്ന ആളുകളെ അന്ന് ആക്രമിച്ചത്. അത് തന്നെയാണ് അവർ അന്ന് ഇന്നലെയും വലിയ പ്രതിഷേധം ഇവരുടെ ഭാഗത്തു നിന്ന് ഉയർന്നിരുന്നത്. അതല്ല അവർ ചൂണ്ടിക്കാണിച്ചത് തങ്ങളുടെ കോളനിക്കരികിലേക്ക്, ഉന്നതിക്കരികിലേക്ക് ആന എത്തി ആക്രമണം നടത്തണമെങ്കിൽ അത്രമാത്രം വന്യജീവികൾ കാട് വിട്ടിറങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു ആരോപണമാണ് ഇവർ ഉയർത്തുന്നത്. ഇതിനിടയിലാണ് ഇന്നലെ വൈകുന്നേരം ഏഴു മണിക്ക് ഇത്തരത്തിൽ വീണ്ടും ഒരു കാട്ടാനാക്രമണം കൂടി ഇവിടത്തുകാർക്ക് നേരിടേണ്ടി വന്നത്. അതായത് ഇവർ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയതാണ്. ഇരുട്ട് വീണ് തുടങ്ങിയതോടുകൂടി ഇവർ സുരക്ഷിതമെന്ന് കരുതുന്ന പാറപ്പുറത്തേക്ക്, അതായത് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് മുകളിലുള്ള പാറയാണ്, അതൊരു തുരുത്തുപോലെ രൂപപ്പെട്ട് കിടക്കുന്ന മേഖലയാണ്. സ്വാഭാവികമായും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരിടം. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് വന്യജീവികൾ എത്തുന്നതിനുള്ള സാധ്യത കുറവാണ്. ഇത് മുൻനിർത്തി അവർ അവിടെ താൽക്കാലിക ഷെഡ് കെട്ടുന്നു.
ശരി,
അതിന് മുൻപിലായി അവർ തീയിടുന്നു. ആ തീയിട്ട് അവർ വിശ്രമിക്കുന്നതിനിടയിലാണ് അങ്ങോട്ടേക്ക് കാട്ടാന എത്തുന്നതും അതിൽ രക്ഷപ്പെടാനൊരു ശ്രമം നടത്തുന്നു. അതിൽ രണ്ടുപേർക്ക് രക്ഷപ്പെടാൻ സാധിച്ചു. രണ്ടുപേർക്ക് ജീവൻ നഷ്ടപ്പെടുന്നതിലേക്ക് നയിച്ചിരിക്കുന്ന അനുജ.
അതാണ് രണ്ടു പേരുടെ മരണം അതിരപ്പള്ളിയിൽ കാട്ടാന ആക്രമണത്തിൽ ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇതേ മേഖലയോട് ചേർന്ന് തന്നെ മറ്റൊരു യുവാവിന്, ഇരുപത് വയസ്സുള്ള ഒരാൾക്ക് ജീവൻ നഷ്ടമായത്. അങ്ങനെ തുടർച്ചയായി മാറുകയാണ് അതിരപ്പള്ളിയിൽ കാട്ടാന ആക്രമണവും മരണവും. വളരെ ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. സർക്കാർ അല്ലെങ്കിൽ വനം മന്ത്രി ഇതിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. വനം മന്ത്രി പക്ഷേ ഇത് കാട്ടാന ആക്രമണമാണ് മരണത്തിന് കാരണമെന്ന് സ്ഥിരീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്.